നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് diya കൃഷ്ണ. അടുത്തിടെ താൻ ഗർഭിണിയാണെന്ന വിവരം diya കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അറിയിച്ചിരുന്നു. ഏറെ സന്തോഷത്തോടെ തന്നെയാണ് ആരാധകർ ഈ വാർത്തയെ സ്വീകരിച്ചതും. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ദിയയുടെ അഞ്ചാം മാസത്തെ ചടങ്ങുകളും ആഘോഷങ്ങളും നടന്നത്. ഇതിന്റെ ഫോട്ടോയും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ diya തന്നെ പങ്കുവച്ചിരുന്നു. കൂടെ ചടങ്ങുകളിൽ സഹോദരിമാരും നിറസാന്നിധ്യമായിരുന്നു. ദിയയുടെ സഹോദരങ്ങളും ചേർന്ന് അവതരിപ്പിച്ച നൃത്ത വീഡിയോയും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. പെൺപൂവോ പൊന്നോ ആൺപൂവോ കണ്ണേ എന്ന പാട്ടിനൊപ്പമായിരുന്നു പ്രകടനം. ദിയയുടെ സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും സുഹൃത്തുമാണ് നൃത്തം അവതരിപ്പിച്ചത്. ഇവർ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. 2 മിനിറ്റ് കൊണ്ടാണ് ഇത്തരമൊരു വീഡിയോ എടുത്തത്. കാരണം ഈ പാട്ടിന് ഒരു വീഡിയോ ചെയ്യുന്ന കാര്യം എപ്പോഴും തമാശയായി പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസരം ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്ന കുറിപ്പും ഇഷാനി പങ്കുവച്ചിട്ടുണ്ട്. ഇവരുടെ പ്രകടനം ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുമുണ്ട്. നിരവധി പേരാണ് ലൈക്കും കമന്റുമായി രംഗത്തെത്തുന്നത്. ചടങ്ങിന്റെ ഭാഗമായി ദിയയെ സഹോദരിമാർ കറുത്ത കുപ്പിവളകൾ അണിയിപ്പിക്കുന്നതും ഇരുവരും പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു diya കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ എപ്പോഴും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. വളക്കാപ്പിന് മുന്നോടിയായുള്ള ചടങ്ങായിരുന്നു ഇത്. ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിന്റെ വീട്ടുകാരായിരുന്നു ചടങ്ങ് നടത്തിയത്. തനിക്കും തന്റെ വീട്ടുകാർക്കും ഈ തമിഴ് ബ്രാഹ്മണ ചടങ്ങിനെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്ന് താരം പറഞ്ഞിരുന്നു. 2 ദിവസത്തെ ചടങ്ങായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യ ദിവസത്തെ പൂജയിൽ മഞ്ഞയും മജന്തയും നിറത്തിലുള്ള സാരിയും ബ്ലൗസുമായിരുന്നു diya അണിഞ്ഞത്. പരമ്പരാഗത മോഡലിലെ ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. രണ്ടാമത്തെ ദിവസത്തെ ചടങ്ങിൽ കറുപ്പ് നിറത്തിലെ പട്ടുസാരിയായിരുന്നു diya അണിഞ്ഞത്. ഈ നിറം തിരഞ്ഞെടുത്തതിന്റെ കാരണവും താരം വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് diya ചടങ്ങിന് കറുപ്പ് നിറത്തിലുള്ള സാരി അണിഞ്ഞതെന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ണ് വെക്കാതിരിക്കുക എന്ന് ഉദ്ദേശിച്ചുള്ള ചടങ്ങാണിത്. കറുപ്പ് കുപ്പിവളകളും അണിയും. അശ്വിനും കറുത്ത കുർത്തയാണ് അണിയുന്നത്. അശ്വിന്റെ അമ്മയാണ് സാരി തിരഞ്ഞെടുത്തത്. കറുത്ത നിറത്തിലെ സാരിയാണ് ഇന്ന് അണിയേണ്ടത്. കറുത്ത സാരിയോടൊപ്പം മെറൂൺ ബ്ലൗസാണ് അണിഞ്ഞത്. ബ്ലൗസ് സിമ്പിൾ മതിയെന്ന് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നും diya തന്റെ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയിരുന്നു.